കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് കാണുക. എല്ലാവർക്കും എൻ്റെ മറ്റൊരു അനുഭവത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Subscribe, like and share. വർഷക്കാലമായി കഴിഞ്ഞാൽ, മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഓറഞ്ച് കച്ചവടം, ഐസും കച്ചവടം, അതുപോലെ തന്നെ ഐസ്ക്രീം കച്ചവടത്തിനൊന്നും വലിയ പ്രസക്തിയില്ല. പ്രത്യേകിച്ച് ഈ തെരുവിലിറങ്ങിക്കൊണ്ടുള്ള കച്ചവടം സാധ്യമല്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ വീട്ടിലിരിക്കേണ്ടി വന്നു. ആ ഇടക്കാണ് എൻ്റെ നാട്ടിൽ ചെറിയൊരു ബിസ്ക്കറ്റ് കമ്പനിയുണ്ട്. ബിസ്ക്കറ്റ് കമ്പനിയിൽ ഞാൻ പോയിട്ട് മുതലാളിയോട് ഞാൻ ചോദിച്ചു, എനിക്കിവിടെ ഒരു ജോലി തരാൻ പറ്റുമോ? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ നാളെ വാ, നിനക്ക് ഞാൻ ജോലി തരാം. ഇയാൾ പറഞ്ഞനുസരിച്ച് പിറ്റേ ദിവസം ഞാൻ കമ്പനിയിലേക്ക് പോയി. അന്നവിടെ ബിസ്ക്കറ്റ് പാക്കറ്റ് നിറക്കലായിരുന്നു എൻ്റെ ജോലി. ഒരുപാട് ബിസ്ക്കറ്റുകൾ എൻ്റെ മുമ്പിലിങ്ങനെ കുന്നുകൂട്ടിയിടും. ഞാൻ അത് പാക്കറ്റ് നിറക്കണം. രാത്രി കുറേ വൈകിയും ഞാൻ ഈ ജോലി ചെയ്യേണ്ടി വന്നു. ചില സമയത്തൊക്കെ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങി ഈ ബിസ്ക്കറ്റിലേക്ക് ഇങ്ങനെ മുഖം കുത്തി വീഴുന്നൊക്കെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം എനിക്ക് ശമ്പളം തന്നിരുന്നില്ല. ശമ്പളത്തിന് പകരം ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റുകളാണ് തന്നിരുന്നത്. ഒരാഴ്ച ഞാൻ വീട്ടിലേക്ക് പോകുമ്പം ഒന്നോ രണ്ടോ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് തരും. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇതൊരു ചൂഷണമാണ്. ഇവിടെ നിന്നാൽ എനിക്ക് ശമ്പളം കിട്ടില്ല, കാരണം എന്നും ഈ ബിസ്ക്കറ്റ് കിട്ടിയതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അങ്ങനെ ഞാൻ ആ ജോലി ഒഴിവാക്കി. വീട്ടിലിരിക്കുകയാണ്. എൻ്റെ ഉപ്പ ഒമ്ര ബിസക്ക് പോയി, പക്ഷേ പ്രത്യേകിച്ച് ജോലിയൊന്നും ഗൾഫിൽ കിട്ടിയില്ല. ജോലിയില്ലാതെ കുറേ കാലം ഇരുന്നു. പിന്നീട് നാട്ടിലേക്ക് വന്നു. ഉപ്പ ഒരു ചെറിയൊരു ചായക്കട തുടങ്ങി. അപ്പോൾ ഉപ്പ എന്നെ ആ കടയിലേക്ക് വിളിച്ചു. ഉപ്പാൻ്റെ കൂടെ ഞാൻ ഹോട്ടലിൽ ജോലി എടുത്തുകൊണ്ടിരുന്നു. എൻ്റെ പ്രധാനപ്പെട്ട ജോലി ഹോട്ടലിലെ പാത്രങ്ങൾ കഴുകുക എന്നുള്ളതായിരുന്നു. ഹോട്ടലിൽ ചായ കുടിക്കാൻ വന്നിരിക്കുന്ന ആളുകൾക്ക് ചായ കൊണ്ടുപോയി കൊടുക്കുക, തൊട്ടടുത്തുള്ള കടകളിലേക്ക് ചായ കൊണ്ടുപോയി കൊടുക്കുക, പാല് കാച്ചുക, ഹോട്ടലിലേക്കുള്ള ചിരട്ട, ചകിരി, വിറക് ഇതെല്ലാം കൊണ്ടുവരിക, ഹോട്ടലിലേക്കുള്ള പലചരക്ക് സാധനങ്ങൾ കൊണ്ടുവരിക. അതിനപ്പുറത്തേക്ക് ഏറ്റവും റിസ്ക്കുള്ള ജോലിയാണ് രാവിലെ പോയി മിൽമ ബൂത്തിൽ പോയിട്ട് പാല് കൊണ്ടുവരിക എന്നുള്ളത്. അന്നും രാവിലെ കടയിൽ നിന്ന് 5:30 മണിക്ക് ടൗണിലേക്ക് പോകണം. ഈ ടൗണിലേക്ക് പോകുന്ന സമയത്ത് റോട്ടിലൊന്നും ആരും ഉണ്ടാവണമെന്നില്ല. ഞാൻ ചെറിയ കുട്ടിയാണ്, പേടിയോടുകൂടിയാണ് ഞാൻ ടൗണിലേക്ക് പോവുക. പകൽ സമയത്തൊക്കെ ആരുമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന ചില റോഡുകളുണ്ട്. ഈ റോഡിന് ചുറ്റുഭാഗത്തും പട്ടികളുടെ ശല്യം വല്ലാതെയുണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം പാല് വാങ്ങാൻ വേണ്ടി ബൂത്തിലേക്ക് പോവാണ്. ബൂത്തിലേക്ക് പോയപ്പം ഈ അങ്ങാടിക്ക് എത്താൻ നേരത്ത് ഉള്ള റോഡുണ്ട്, ഒരു ഇടവഴിയിലൂടെ വേണം ഈ അങ്ങാടിയിലേക്ക് എത്തണമെങ്കിൽ. അവിടെ എത്തിയപ്പം ഒരു 4-5 പട്ടികളോട് കുരച്ച് എൻ്റെ നേർക്ക് ചാടി. ഞാൻ തിരിഞ്ഞ് ഓടാൻ ശ്രമിച്ചു, ഇവരെൻ്റെ പിന്നാലെ ഓടണ്. പെട്ടെന്ന് ഞാനെന്ത് ചെയ്ത്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി ഈ നായകൾക്ക് നേരെ എറിഞ്ഞ്. പാലും പാക്കറ്റോട് കൂടിയ ഈ സഞ്ചിയാണ് ഈ പട്ടികൾക്ക് നേരെ ഞാൻ എറിഞ്ഞത്. ഭാഗ്യത്തിന് ആ പാല് പൊട്ടിയില്ല. പട്ടികൾ ആ സഞ്ചി തൊട്ടതുമില്ല. അങ്ങനെ പട്ടികൾ പോയതിന് ശേഷം ഞാൻ ഈ സഞ്ചി എടുത്ത് ഹോട്ടലിലേക്ക് നടന്നു. ഇങ്ങനൊരു അനുഭവം ഈ മിൽമ പാലുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഹോട്ടലിൽ പാല് കാച്ചുന്നതും അന്ന് ഞാനായിരുന്നു. 2 മണി മുതൽ 4 മണി വരെ അധികം ആളുകളൊന്നും ചായ കുടിക്കാൻ വരാറില്ല. ആ സമയം ഉപ്പ വീട്ടിൽ പോകും. പിന്നെ ഞാൻ മാത്രമാണ് ഹോട്ടലിൽ ഉണ്ടാവുക. ഉപ്പാൻ്റെ കൂടെ പണിയെടുക്കുമ്പോൾ എനിക്ക് ശമ്പളം കിട്ടാറില്ല. ഞാൻ ആ പ്രശ്നം നികത്തിയിരുന്നത് ഉപ്പ പോകുന്ന സമയം നോക്കി ഓരോ ഗ്ലാസ് പാല് കുടിക്കും, പഴം തിന്നും, നെയ്യപ്പം, പഴംപൊരി ഇതൊക്കെ എടുത്ത് തിന്നും. അങ്ങനെയാണ് ശമ്പളം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. ആ കച്ചവടവും മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് കടയിലേക്ക് വരണം. 5 മണിക്ക് സുബിഹി വാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞാൽ ആളുകളെല്ലാം ഈ ഹോട്ടലിലേക്ക് ചായ കുടിക്കാൻ വരും. അപ്പോഴേക്ക് ഭക്ഷണങ്ങളെല്ലാം റെഡിയാവണം. പ്രത്യേകിച്ച് ചായയും പുട്ടും ഇത് റെഡിയാവണം. റെഡിയാവണമെങ്കിൽ 4 മണിക്ക് എഴുന്നേറ്റ് പണി തുടങ്ങണം. അപ്പോൾ ഞാനും ഉപ്പയും 4 മണിക്ക് എഴുന്നേറ്റ് ഹോട്ടലിലേക്ക് പോയി ഈ ഭക്ഷണമെല്ലാം തയ്യാറാക്കി നിസ്കാരം കഴിഞ്ഞ് ആളുകൾ കടയിലെത്തും, ചായ കുടിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം റിസ്ക്കുള്ള ഒന്നായി രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത്. മറ്റൊന്ന്, ഈ വൈകുന്നേരമായി കഴിഞ്ഞാൽ, വേനൽക്കാലമായി കഴിഞ്ഞാൽ പാടത്ത് ഫുട്ബോൾ കളി തുടങ്ങും. 4 മണിക്ക് തന്നെ ഹോട്ടലിൽ നിന്ന് മെല്ലെ ചാടാൻ ശ്രമിക്കും. കാരണം 4 മണിക്ക് ചാടാൻ ശ്രമിച്ചാൽ 5 മണിക്കെങ്കിലും ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. പുറത്തിറങ്ങിയാൽ നേരെ ഞാൻ പോകുന്നത് ബഞ്ചാലി പാടത്തേക്കാണ്. അവിടെ കുറേ കൂട്ടുകാരുണ്ടാവും, ഒരുപാട് പന്ത് കളിക്കാരുണ്ടാവും. അവരെ കൂടെ പന്ത് കളിക്കും. അപ്പോഴേക്ക് ഉമ്മ ഈ കടയിലേക്ക് വേണ്ട അരി പൊടിച്ച് വറുത്ത് വെച്ചിട്ടുണ്ടാവും. 6-6:30 മണിയാകുമ്പോൾ കടയിലേക്ക് കൊണ്ടുപോയി വെക്കും. ഇതായിരുന്നു എൻ്റെ കാര്യമായിട്ടുള്ള ഹോട്ടലിലെ ജോലികൾ. 8 മാസത്തോളം ഈ ഹോട്ടലിങ്ങനെ നടന്നുപോയി. പിന്നെ ഈ ഹോട്ടൽ നഷ്ടത്തിൽ വന്ന് ഹോട്ടൽ പൂട്ടി. വീണ്ടും എൻ്റെ നാട്ടിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ഉപ്പതുപോലെ വീണ്ടും ഒരു ഹോട്ടൽ ആരംഭിച്ചു. അതിലെയും ജോലിക്കാരൻ ഞാനായിരുന്നു. ഇത്തരത്തിലുള്ള ജോലികൾ തന്നെയാണ് ആ ഹോട്ടലിലും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെയും എനിക്ക് ശമ്പളം കിട്ടിയില്ല. ശമ്പളം കിട്ടാതെയായപ്പോൾ ഞാനിതുപോലെ തന്നെ പാലും പഴവും പലഹാരങ്ങൾ കഴിച്ച് ആ ഒരു പ്രശ്നം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി. പക്ഷേ ആ ഒരു കച്ചവടവും അതേ കാലം നീണ്ടു നിന്നില്ല, അതും പൂട്ടി. അങ്ങനെ പൂട്ടി. ആ ഇടക്കാണ് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മ വല്യമ്മ മരണപ്പെടുന്നത്. ആ ഒരു വർഷം തന്നെ ഉമ്മ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, നീ ഒരു ചെറിയ കുട്ടിയാണല്ലോ, നമുക്ക് സ്കൂളിൽ പോകണ്ടേ. അന്ന് ഈ മൂസക്കുട്ടി മാഷ് ഉമ്മാൻ്റെ കയ്യിൽ ഈ സ്കൂളിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഉമ്മ സൂക്ഷിച്ചു വെച്ചിരുന്നു. പറ്റിയ സാഹചര്യം വന്നാൽ എന്നെ ചേർക്കണം എന്നൊരാഗ്രഹം ഉമ്മാൻ്റെ ഉള്ളിലുണ്ട്. ജ്യേഷ്ഠനും ഉമ്മയും ഞാനും മങ്കടയുള്ള സ്കൂളിലേക്ക് ചേരാൻ പോയി. ആദ്യമായി ഞാൻ വീട്ടിൽ നിന്നും മാറി നിൽക്കുകയാണ്. മൂസക്കുട്ടി മാഷ് പറഞ്ഞ പോലെ തന്നെ ഹോസ്റ്റലിലേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്. ഇനി ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണം. നാട്ടിലെ സ്കൂളിൽ ചേർത്താൽ ഞാനൊരിക്കലും സ്കൂളിൽ പോവില്ല, പഠിക്കില്ല എന്ന് ഉമ്മാക്കും നന്നായിട്ടറിയാം. അങ്ങനെയാണ് ഉമ്മ വീട്ടിൽ നിന്നും ഒരുപാട് കിലോമീറ്ററുകൾക്കപ്പുറം മങ്കട എന്ന സ്ഥലത്തുള്ള ഒരു സ്കൂളിലേക്ക് എന്നെ കൊണ്ടുപോയത്. പക്ഷേ അതിന് മുമ്പ് മറ്റൊരു പ്രശ്നം എനിക്ക് സംഭവിക്കുന്നുണ്ട്. അത് വലിയൊരു വെല്ലുവിളിയായിരുന്നു ജീവിതത്തിൽ. ആ ഒരു പ്രശ്നം മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. Okay, thank you so much.